ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കുറച്ചെടുത്ത് ഫ്രൈയും അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ചൂരമീൻ പറ്റിച്ചതും തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഫ്രൈ തയ്യാറാക്കുന്നതിലേക്ക് ഒരു മസാല ആവശ്യമാണ്. അതിലേക്ക് ഞാൻ ഇപ്പോൾ എന്തെല്ലാം പൊടികളാണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതുപോലെയുള്ള ഞാൻ ഒരു ഏഴ് പീസ് ചൂരമീനാണ് ഫ്രൈ ചെയ്യുവാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മസാലയാണ് ഞാൻ പറയുന്നത്. ഒരു രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു ലേശം കൈവെള്ളം തളിച്ച് നമുക്ക് ഈ മിക്സ് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ വെള്ളവും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഇങ്ങനെ ഒന്ന് കീറി ഇങ്ങനെ ഒന്ന് പിച്ചി ചീന്തി ഇട്ട് കൊടുത്ത് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. പിന്നെയാണ് നമ്മൾ ഈ വെള്ളത്തിന് പകരം ചിലർ വെളിച്ചെണ്ണ ചേർക്കും. ഞാൻ വെളിച്ചെണ്ണയുടെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് വെള്ളം ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഓരോ മീനെടുത്ത് ഈ മസാലയെല്ലാം അതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കും. ഇപ്പം ഞാൻ ഏഴ് മീൻ എല്ലാം നല്ലതുപോലെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്ത രണ്ടര സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിന് കറക്റ്റായിട്ട് നമുക്ക് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം മീനാണോ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുവാൻ. എനിക്കിപ്പം ഈ വലിയ മീനായതുകൊണ്ട് തന്നെ ഇച്ചിരി അത്യാവശ്യം എല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുവാൻ വേണ്ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു അര മണിക്കൂറെങ്കിലും മാക്സിമം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല, താഴത്തെ ഇതിൽ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഞാനിപ്പം ഒരു മണിക്കൂർ മീൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അത് എടുത്ത് നമുക്കിനി ഫ്രൈ ചെയ്യാം. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും മസാലയെല്ലാം അതിൽ നല്ലതുപോലെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം നമ്മളിപ്പം രാവിലെ ഞാൻ ഒരു പത്ത് മണിക്ക് വെച്ചിട്ട് ഞാനൊരു പതിനൊന്ന് ഇപ്പോൾ ഒരു പതിനൊന്ന് പത്തൊക്കെ ആയി. ഈ സമയത്താണ് ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു രണ്ട് രണ്ടര രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വരും. പിന്നെ ഞാൻ ഇനി ഇത് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നോരോന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് മീൻ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പം പിന്നെ ആ ഏഴ് മീനും ഇതിൻ്റെ അകത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മൾ സ്പീഡ് കൂട്ടി വെച്ച് വറുക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം മീൻ വറുത്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതൊന്ന് അടച്ചു കൊടുക്കട്ടെ. നമുക്ക് ഇനി ഇതൊന്ന് ഒരു അഞ്ച് ആറ് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് നോക്കാം മൂത്തോ എന്ന്. ഞാൻ ഇപ്പം നമ്മുടെ മീൻ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ മത്തിയൊക്കെ വറുക്കുന്നതിൻ്റെ കൂട്ട് ഒരു സൈഡ് മൂത്തതിന് ശേഷം പിന്നെ മറ്റേ സൈഡും കൂടെ നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ചൂര മീൻ അങ്ങനെ വലിയ മീനുകളെല്ലാം നമ്മൾ കുറേശ്ശെ മൂത്തതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടതിന് ശേഷമേ നമുക്ക് അത് നല്ലതുപോലെ മൂത്ത് കളറെല്ലാം മാറി നല്ലൊരു കളറിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ആ സൈഡും കൂടെ ഒന്ന് മൂത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഞാൻ ഒന്ന് കൂടെ തിരിച്ചിടും. അപ്പം ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാം. ഇപ്പം നമ്മുടെ മീനെല്ലാം നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം ഒരു സൈഡ് രണ്ട് പ്രാവശ്യം വെച്ചാണ് തിരിച്ചിട്ടത്. ഇപ്പം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മൊത്തത്തിലെടുത്ത് കാണും. അപ്പോൾ നമുക്കെല്ലാവർക്കും മീൻ വറുക്കാൻ അറിയാം. എന്നാലും നമ്മൾ പെരിഞ്ചീരക പൊടിയും കൂടെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ ഒരു രുചിയായിരിക്കും അനുഭവം. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.